കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തത്. അപ്പോൾ ഈ ഒരു മീൻ മുളകിട്ടതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ തേങ്ങയോ കൂടുതൽ മസാലയൊന്നും ചേർക്കാണ്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം വരക്കും നമ്മൾക്കിത് മോശമാവാണ്ട് ഇതുപോലെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ഈ ഒരു മീൻ മുളകിട്ടത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയില മീനാണ് എടുത്തിന്, മൂന്ന് അയില മീനാണ് എടുത്തിന്. നിങ്ങളതിൽ ഏത് മീനാണ് ഉള്ളത് അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മളെടുത്ത മീൻ ക്ലീൻ ചെയ്ത് രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് ഞാനിവിടെ ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം പത്ത് ചെറിയുള്ളി ഇതുപോലെ ചെറുതായി മുറിച്ച് ചേർത്തിട്ടുണ്ട്. ലൈറ്റായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ചെറുതായി മുറിച്ചിട്ടാണ് ഞാൻ ചേർത്തിന്. അതുപോലെ തന്നെയാണ് വെളുത്തുള്ളിയും, അഞ്ച് വെളുത്തുള്ളി എടുത്തിന്, അതും ഒന്ന് ചതച്ച് ചെറുതായി മുറിച്ച് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ചേർത്ത ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും പച്ചമണമെല്ലാം മാറി നല്ല രീതിയിൽ ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുന്ന വിധത്തിലാണ് വഴറ്റിയെടുക്കേണ്ടത്. ഈ സമയം തന്നെ ഇതിലേക്ക് നാലോ അഞ്ചോ പച്ചമുളക് ചേർക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പച്ചമുളക് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് തന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ അര അര ടേബിൾ സ്പൂൺ അളവിൽ സ്പൈസി ആയിട്ടുള്ള ചില്ലി പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാൻ ശ്രദ്ധിക്കണം, അപ്പോഴേ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുള്ളൂ. കാരണം നമ്മളിതിൽ തേങ്ങയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നല്ലൊരു കൊഴുപ്പും കളറും കിട്ടണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കേണ്ടത്. അപ്പോൾ പൊടിയെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ലൈറ്റായിട്ട് ഒരു എണ്ണ പിരിഞ്ഞ് വരുന്ന സമയം വരക്കും വഴറ്റിയതിന് ശേഷം ഇതിലേക്കൊരു മീഡിയം വലിപ്പത്തിലെ തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി ഒരു ലൈറ്റ് ഒരു സോഫ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയം ഞാനിവിടെ അര ടേബിൾ സ്പൂണാണ് ഉപ്പ് ചേർത്തിന്. ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് വയന്ന് ലൈറ്റായിട്ട് ആ ഒരു എണ്ണ പിരിഞ്ഞ് വരുന്ന വിധത്തിൽ വന്നതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മീൻ കറിയിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പുളിയും കുറച്ച് കൂടുതൽ തന്നെ വേണം. പുളീൻ്റെ ടേസ്റ്റും എരിവും അതുപോലെ ഉപ്പും എല്ലാം കറക്റ്റ് നല്ലൊരു ഇതിലുണ്ടായാലേ ഈ മുളകിട്ടതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പുളിവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളിത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ സമയം തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഫ്രഷായിട്ട് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് വന്നതിന് ശേഷം നമ്മളിത് മൂടി വെച്ച് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിപ്പിച്ചെടുക്കണം. ഒരുപാട് വെന്ത് വരണമെന്നില്ല, നമ്മളിത് ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ഒരേപോലെ നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഞാൻ എടുത്ത് ഇതിലേക്ക് മീൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ മീൻ ഫുള്ളായിട്ട് ഇതുപോലെ ചേർത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ തന്നെ വേവിപ്പിച്ചെടുക്കണം. അപ്പം മീൻ വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കും, ഓരോ മീനനുസരിച്ചിട്ട് മാറ്റം വരും ടൈമിൽ. അപ്പോൾ ഇതുപോലെ മീൻ ഇട്ടതിന് ശേഷം ലൈറ്റായിട്ട് ഇതുപോലെ നമ്മളൊന്ന് ചുറ്റിച്ചെടുക്കണം. കൈ കയ്യിൽ കൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടില്ല, ഇതുപോലെ ചുറ്റിച്ചെടുക്കാൻ തന്നെ ശ്രദ്ധിക്കണം. അതിനുശേഷം ഞാനിതൊരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മളെടുത്ത് ലൈറ്റായിട്ട് വീണ്ടും ഇതുപോലെ ചുറ്റിച്ച് വീണ്ടും നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ടൈം എടുക്കും ഇതൊന്ന് വെന്ത് വരാൻ. അപ്പോൾ നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് ഉടഞ്ഞു പോകും. ഒന്ന് ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ മീനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അതുപോലെ ആവശ്യത്തിന് ഈ കറിയും നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം തന്നെ ഇതിൻ്റെ ഉപ്പെല്ലാം നോക്കണം, ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിത് ചെക്ക് ഉപ്പ് നോക്കിയ സമയത്ത് കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമ്മൾക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ കറി എന്ന് പറഞ്ഞാൽ കുറച്ചൊരു കുറുകിയ രീതിയിൽ തന്നെ ഉണ്ടാവും, ഒരുപാട് ലൂസായിട്ട് ഒഴിച്ച് കറി പോലെയല്ല, കുറച്ച് കട്ടിയിൽ തന്നെയാണ് ഉണ്ടാവുക. ആ ഒരു രീതിയിലാണ് നമ്മൾ വറ്റിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് വീണ്ടും കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രഷായിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയും കുറച്ച് കൂടുതൽ തന്നെ വേണം. നമ്മളിത് ഫ്ലെയിമെല്ലാം ഓഫാക്കിയിട്ട് ഒന്ന് സെറ്റാവാൻ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മേലെ ഭാഗത്ത് വെളിച്ചെണ്ണ ഇങ്ങനെ നന്നായിട്ട് കാണുന്ന വിധത്തിലാണ് വേണ്ടത്. അങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രമേ ഈ കറി നന്നായിട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ നിൽക്കൂലൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് മോശമായി പോകും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷം എടുത്തിന്. ഈ സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ മേലെ നന്നായിട്ട് വെളിച്ചെണ്ണ ഇങ്ങനെ സെറ്റായി നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കറിയും നല്ലൊരു കുറുകി നല്ലൊരു കളറിൽ വന്നിട്ടുണ്ട്. അപ്പം അത്രയും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, നമ്മൾക്ക് എല്ലാത്തിൻ്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.